ഹായ്, അസ്സലാമു അലൈക്കും ഡിയർ ഫ്രണ്ട്സ്, HS four അവറിലേക്ക് വീണ്ടും സ്വാഗതം. നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുവെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക, ഒരു ലൈക്കും കൂടി ചെയ്യുക കേട്ടോ. പിന്നെ ബെൽ ബട്ടണും കൂടി ക്ലിക്ക് ചെയ്ത് വയ്ക്കുക. അപ്പോൾ പുതിയതായി വീഡിയോ ഇടുന്നത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരുന്നതായിരിക്കും. ഓഫർ വീഡിയോസൊക്കെ അറിയാൻ പറ്റും. അപ്പോൾ ബെൽ ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് വയ്ക്കുക കേട്ടോ. നമ്മളിന്ന് കൊണ്ടുവന്നേക്കണ അജ്രക്കിൻ്റെ ഫ്രോക്ക് നൈറ്റിയാണ് കേട്ടോ. വെറും 219 രൂപ മാത്രം വരുന്ന അജ്രക്കിൻ്റെ ഫ്രോക്ക് നൈറ്റിയാണ്. ആദ്യം വരുന്നത് ഇതാണ്. മിക്സ് ആൻഡ് മാച്ചിലാണ് ഇത് ചെയ്തേക്കണേ കേട്ടോ. ആദ്യത്തെ നമ്മൾ കാണിക്കുന്നത് ഇത് ഓറഞ്ച് കളറാണ് കേട്ടോ. സ്ലീവിൽ കൊടുത്തേക്കണത് ഓറഞ്ച് കളറാണ്. ഫ്രില്ല് അടിയിൽ കൊടുത്തേക്കണത് ഓറഞ്ച് കളർ, കാപ്പി കളറാണ് കേട്ടോ. കാപ്പി കളറും ഒരു ഓറഞ്ച് ഷെയ്ഡാണ് കേട്ടോ. വി നെക്കാണ് കേട്ടോ അതിൽ കൊടുത്തിരിക്കുന്നത്. അടുത്തത് മിക്സ് ആൻഡ് മാച്ച് തന്നെയാണ്. ഇതാണ് വരുന്നത്. ഡബിൾ ഷെയ്ഡിലാണ് നമ്മൾ ചെയ്തേക്കണേ കേട്ടോ. ഇതിൻ്റെ നെക്ക് വരുന്ന റൗണ്ട് നെക്കാണ്. ലൈസ് പോലെ പിടിപ്പിച്ചിട്ടുണ്ട്. കൈയിറക്കം വരുന്നത് 8 ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ വാട്സപ്പിലേക്ക് വരിക കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ടായി പോകും. അപ്പോൾ പെട്ടെന്ന് തന്നെ കാണുമ്പോൾ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലേക്ക് വരിക കേട്ടോ. നമ്മൾ ആദ്യം ആരാണ് ചോദിക്കുന്നത് അവർക്കായിരിക്കും നമ്മളിത് കൊടുക്കണത്. അടിവശം വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അതിൻ്റെ നീളം വരുന്നത് 42 കേട്ടോ. പോക്കറ്റ് വെച്ചിട്ടുണ്ട്. ഇങ്ങനെയാണ് വരുന്ന. ലൈറ്റിൻ്റെ ഒരു മൊബൈലിൻ്റെ ലൈറ്റ് വെട്ടത്തിൽ ചെറിയൊരു വ്യത്യാസം ഉണ്ടാവും കേട്ടോ. ഡാർക്ക് ഷെയ്ഡാണ് ഇത്. മിക്സ് ആൻഡ് മാച്ചിൽ നമ്മൾ നേരത്തെ കാണിച്ചതുപോലെ തന്നെയാണ് കേട്ടോ ഇത്. ഇതിൽ നമ്മൾ നെക്ക് റൗണ്ട് നെക്ക് തന്നെയാണ്. ലൈസ് കൊടുത്തിട്ടില്ല. കൈയിറക്കം വരുന്നത് 8 ആണ് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. പോക്കറ്റ് വെച്ചിട്ടുണ്ട്. അടിവശം വരുന്നത് ഇങ്ങനെയാണ്. ലെങ്ത്ത് വരുന്നത് 42 ആണ് കേട്ടോ ഇറക്കം വരുന്നത്. ചെസ്റ്റിൻ്റെ അവിടെ വരുന്നത് 21.5 കേട്ടോ. അപ്പോൾ ഇത് XL-ആർക്ക് ഇടാൻ പറ്റിയതാണ് കേട്ടോ. XL cotton ആണ് കേട്ടോ. കോട്ടൺ മെറ്റീരിയലാണ്, പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ. അടുത്തത് വരുന്നത് മിക്സ് ആൻഡ് മാച്ച് തന്നെ ഇതാണ് കേട്ടോ. ഇതൊരു മെറൂൺ കളറാണ് കേട്ടോ. മെറൂണും ഒരു ചില്ലി റെഡും അതിൽ ഗോൾഡൻ കളറുള്ളൊരു ഡിസൈൻ പോലെ കൊടുത്തിട്ടുണ്ട്. കയ്യിറക്കം വരുന്നത് 8 ഇഞ്ച്.